നമസ്കാരം, ഇത് IBN Malayalam. Aluva Edathala പഞ്ചായത്തിലെ സുരക്ഷാ മേഖലയിൽ ഏഴുനില കെട്ടിടം നിർമ്മിച്ച കേസിൽ പി വി അൻവറിനെ കേസിൽ കുരുക്കാനൊരുങ്ങി സർക്കാർ. കേസ് ബുധനാഴ്ച ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെ അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന സത്യവാങ്മൂലം നൽകാനാണ് പഞ്ചായത്ത് ഡയറക്ടർക്കുള്ള നിർദ്ദേശം. കേസിൽ ഒന്നും രണ്ടും കക്ഷികളാണ് എറണാകുളം കളക്ടറും പഞ്ചായത്ത് ഡയറക്ടറും. സർക്കാർ വാദമനുസരിച്ച് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചാൽ കെട്ടിടം പൊളിക്കേണ്ടി വരും. കേസിൽ ഇതുവരെ പഞ്ചായത്ത് ഡയറക്ടർ മറുപടി സമർപ്പിച്ചിരുന്നില്ല. എടത്തല നാഷണൽ ആർമൻ ഡിപ്പോയ്ക്ക് സമീപമാണ് കെട്ടിടം. സുരക്ഷാ മേഖലയിലുള്ള കെട്ടിടം അനുമതിയില്ലാതെ നിർമ്മിച്ചതാണെന്ന് കാണിച്ച് പൊതുപ്രവർത്തകൻ കെ വി ഷാജിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. നവംബറിൽ കേസ് പരിഗണിച്ചപ്പോൾ മറുപടി സമർപ്പിക്കാൻ എടത്തല പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഹൈക്കോടതി അന്ത്യശാസനം നൽകിയിരുന്നു. ഡൽഹിയിലെ കടാശ്വാസ കമ്മീഷൻ 2006 സെപ്റ്റംബർ 18-ന് നടത്തിയ ലേലത്തിലാണ് അൻവർ മാനേജിംഗ് ഡയറക്ടറായ PV Realtors private limited കെട്ടിടം നിർമ്മിച്ച 11.46 ഏക്കർ ഭൂമി 99 വർഷത്തെ പാട്ടത്തിന് സ്വന്തമാക്കിയതെന്ന് ഹർജിയിൽ പറയുന്നു. അനുമതിയില്ലാതെ ഇവിടെ ആരംഭിച്ച കെട്ടിട നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് എടത്തല പഞ്ചായത്ത് സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പാലിക്കപ്പെട്ടില്ലെന്നും ഹർജിക്കാരൻ പരാതിപ്പെട്ടു.
News desk, IBN Malayalam.